ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 147. നമ്മൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് 7-ാമത്തെ സൂക്തമാണ് നോക്കുന്നത്. ഇതിലും പരമേശ്വരനെ പറ്റി തന്നെയുള്ള പരാമർശമാണ്. നമുക്കെന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം.
സ ഏകോ രുദ്രോ ധ്യേയഃ സർവേഷാം സർവസിദ്ധയേ യോ ബ്രാഹ്മണ പഞ്ചമവക്ത്രഹന്താ തസ്മൈ രുദ്രായ നമോ അസ്തു. ബ്രഹ്മാവിന്റെ 5 മുഖങ്ങൾ നശിപ്പിച്ചത് അവനാണ്. സർവ സിദ്ധിദാതാവും സംപൂജ്യനുമാണവൻ.
ഇവിടെ ബ്രഹ്മാവിന്റെ 5 മുഖങ്ങൾ നശിപ്പിച്ചത് അവനാണ്. ഇത് രണ്ട് തരത്തിലെടുക്കാം. ഒന്ന്, കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് വിഷ്ണുവിനെ ഇല്ലാതാക്കിയതാണ്. വലിച്ചുകൊണ്ടുപോയിട്ട് അവിടെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച കാര്യമാണ് രുദ്രൻ. ഇവിടെ ബ്രഹ്മാവിന്റെ 5 മുഖങ്ങൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന് 5 മുഖമുണ്ട്. എന്താണ് 5 മുഖം? ബ്രഹ്മാവിന്റെ ജോലി എന്ന് പറഞ്ഞാൽ സൃഷ്ടി നടത്തുകയാണ്. സൃഷ്ടി നടത്തുക 5 വ്യത്യസ്തമായ സംഗതികളെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. കാരണം ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോ വലിയ എന്തോ ആണെന്നൊന്നും ചിന്തിക്കണ്ട. ജനറൽ ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും അഞ്ചായിട്ട് തരംതിരിക്കാം. അത് ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതാണ്. അഞ്ചല്ല നാലായിട്ട്. കാരണം കരവസ്തുക്കൾ, കരം, ദ്രവം, വാതകം, പിന്നെ ഊർജം. Solid, liquid, gas and energy. വസ്തുക്കളെല്ലാം ഈ നാല് കാറ്റഗറിയിൽ ഏതെങ്കിലും പെടും. പക്ഷേ വേദം അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് കരം എന്നതിന് പകരം ഭൂമിയായിട്ട് ചിത്രീകരിച്ചിരിക്കുക. നമുക്കറിയുന്ന വസ്തുവിന് ഉദാഹരണമായിട്ടാണ് ഭൂമി പോലെയുള്ളത് എന്നാണ് അതിന് അർത്ഥം. ഭൂമി പോലെയുള്ള വസ്തുക്കൾ, അതായത് കരമാണ്. എന്നിട്ട് വേറെ പറയുന്നുണ്ട്, നമ്മളെ ശരീരത്തിൽ തോല്, എല്ല് എല്ലാം കരമാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അപ്പം കരം ഭൂമി എന്ന അർത്ഥത്തിലല്ല, ഭൂമി പോലെ സോളിഡായിട്ടുള്ള കരമായിരിക്കുന്ന വസ്തുക്കളെല്ലാം ആണ് ഒരു കാറ്റഗറി. പിന്നെ കരം കഴിഞ്ഞാൽ ദ്രവരൂപത്തിലുള്ളത്, അത് ജലമെന്ന് പറഞ്ഞെങ്കിലും വേറെ ഉദാഹരണങ്ങളിലെല്ലാം പറയുന്നുണ്ട് ശരീരത്തിലെ രക്തവും വിയർപ്പും എല്ലാം ദ്രവമാണ് എന്ന്, ജലമാണ് എന്ന്.
അപ്പം ജലത്തെപ്പോലെ ഒഴുകുന്ന എല്ലാം, അതായത് ലിക്വിഡ്സ്, അതിനെയാണ് ജലമായിട്ട് ചിത്രീകരിച്ചത്. അപ്പം കരവസ്തുക്കൾ അത് ദ്രവമാണ്, ലിക്വിഡാണ്. പിന്നെയുള്ളത് ഗ്യാസാണ്. അത് നമ്മൾ ശ്വസിക്കുന്നതെല്ലാം ഗ്യാസ് രൂപം. ശ്വസിക്കുന്ന മാത്രമല്ല, നമ്മുടെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന ചില പ്രാണനുകളുണ്ട്, സിഗ്നൽ സിസ്റ്റംസ് എല്ലാം ഉണ്ട്. അതെല്ലാം വാതക രൂപത്തിലാണ്. അപ്പൊ കര, ദ്രവ, വാതക മൂന്ന് രൂപത്തിലാണ് ഉള്ളത്. പിന്നെയുള്ളത് ഊർജമാണ്. ഊർജം പല രൂപത്തിലുണ്ട്, എനർജി പല രൂപത്തിലുണ്ട് സയൻസിൽ. അതെല്ലാം പൊതുവായിട്ട് അഗ്നിയായിട്ടാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. കര, ദ്രവ, വാതകം, ഊർജം എന്നത് ഭൂമി, ജലം, വായു, അഗ്നി. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജം എന്ന രൂപത്തിൽ എടുക്കണം. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് കൂടി ഉണ്ടായിരിക്കുന്ന ഒരു പ്രപഞ്ചമുണ്ട്. ആ പ്രപഞ്ചമാണ് നമ്മുടെ എല്ലാ ആക്ടിവിറ്റിയെയും നിയന്ത്രിക്കുന്നത്. ഇത് പ്ലാനറ്ററി സിസ്റ്റമാണെന്നെല്ലാം പറയാം. അതിലാണ് സമയവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. സമയത്തിലൂടെയാണ് ഈ പ്രപഞ്ച സൃഷ്ടിക്രമം എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതെല്ലാം കൂടിയതിനെയാണ് ആകാശം എന്നതുകൊണ്ട് ചിന്തിക്കുന്നത്. അപ്പം ആധുനിക സയൻസിൽ നാലേ ഉള്ളൂ എങ്കിലും പിന്നെ പ്ലാസ്മ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വേറൊന്നുണ്ട്, ഇതല്ല. ഈ പ്ലാനറ്ററി സിസ്റ്റം അതിലൂടെ സമയമുണ്ടാവുക, സമയത്തിലൂടെ എല്ലാം പ്ലാൻ ചെയ്ത് നടപ്പാക്കുക, അതാണ് ആകാശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് 5 മുഖമുണ്ട്. അതുകൊണ്ട് സൃഷ്ടികർത്താവിന് 5 മുഖം വെച്ച് 5 തരത്തിലുള്ള ക്ലാസിഫൈ ചെയ്ത് അഞ്ചായിട്ട് തരം തിരിച്ചിട്ട് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോ മുഖം കൊണ്ട് ഓരോ രൂപങ്ങൾ, അങ്ങനെ 5 മുഖമുണ്ട് എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ 5 തലയുണ്ട് എന്ന് പറയുകയാണ്. തലയിൽ 5 മുഖങ്ങളായിട്ട് അങ്ങനെയാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിരുന്നത്. ആ 5 മുഖങ്ങളെയും നശിപ്പിച്ചത് അവനാണ് എന്ന് പറയുമ്പോൾ സൃഷ്ടി അവസാനം, ലോകാവസാന സമയത്ത് സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആദ്യം ബ്രഹ്മാവിന്റെ തലയെ ഈ 5 മുഖങ്ങളെ തന്നെയാണ് നശിപ്പിച്ചത്. അതായത് ഇനി സൃഷ്ടിയൊന്നും നടത്തണ്ട. അതിന്റെ ശേഷമാണ് വിഷ്ണുവിനെ സംരക്ഷിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി നഖം കൊണ്ട് പിളർന്ന് എന്നെല്ലാം പറഞ്ഞത്. അപ്പം വിഷ്ണുവിന്റെ 5 മുഖങ്ങളും അവസാനമല്ല നശിപ്പിച്ചത്, 4 മുഖങ്ങളെ അവസാനം നശിപ്പിക്കേണ്ട. അതിന് മുമ്പ് തന്നെ ഒന്നാമത്തെ മുഖം തന്നെ എല്ലാം ഒന്നാമത്തെ തല മുകളിലൊരു തലയുണ്ടായിരുന്നു. അത് അതിന് മുമ്പ് തന്നെ സൃഷ്ടി കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട് ശിവൻ.
ആ കഥ വേറെ തന്നെയുണ്ട് പുരാണ കഥകളിൽ. ആ കഥ വിവരിക്കുന്നിടത്ത് അതിൻ്റെ പിന്നിലുള്ള സയൻസ് എല്ലാം പറയാം. ഇവിടെ 5 മുഖങ്ങൾ, അതായത് ചുരുക്കത്തിൽ ബ്രഹ്മാവിന് 5 മുഖം ഉണ്ടായിരുന്നു. 5 മുഖം കൊണ്ടാണ് പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ ഒരു മുഖം ആദ്യം തന്നെ വെട്ടിമാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് 5 മുഖവും നശിപ്പിച്ചത് രുദ്രനാണ്. അത് പല കാലഘട്ടത്തിൽ ആദ്യം ഒരു മുഖം, ഒരു തലയങ്ങ് വെട്ടിമാറ്റി, മുകളിലോട്ടേക്ക് നോക്കുന്ന മുഖം വെട്ടിമാറ്റി, എന്നിട്ട് ബാക്കിയുള്ള നാലെല്ലാം അവസാനം പ്രളയ സമയത്ത് ഇല്ലാതാക്കി. അതായത് ബ്രഹ്മാവിനെ നശിപ്പിച്ച കാര്യമാണ്, ഇല്ലാതെയാക്കിയ കാര്യമാണ് ഇവിടെ പറയുന്നത്. എപ്പോ? സൃഷ്ടി സമയത്ത് അല്ല, ഈ പ്രളയ സമയത്ത്. മുൻപ് വിഷ്ണുവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞ സൂക്തത്തിൽ ഇവിടെ ബ്രഹ്മാവിന്റെ മുഖങ്ങളില്ലാതാക്കുക എന്നാണ്, മുഖം കൊണ്ടാണല്ലോ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബ്രഹ്മാവിനെ തന്നെ ഇല്ലാതാക്കി എന്ന നിലയിൽ വേണം സൃഷ്ടി, അതായത് സൃഷ്ടി വേണ്ട എന്ന് വെച്ചു, ഒന്നും ഇനി ഒരു രൂപത്തിലും സൃഷ്ടിക്കണ്ട എന്ന നിലയിൽ ആക്കി. എന്നിട്ടോ സർവസിദ്ധിദാതാവും സംപൂജ്യനുമാണവൻ. അതുകൊണ്ട് തന്നെ എല്ലാ സിദ്ധി നൽകുന്നതും അവൻ തന്നെയാണ്. അവൻ സംപൂജ്യനാണ്. എല്ലാത്തിൻ്റെയും അവസാനം ആ പരമേശ്വരനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും അവസാനവും തുടക്കവും അവസാനവും എല്ലാം ആ പരമേശ്വരനിൽ നിന്നാണ് തുടങ്ങുന്നത്. പരമേശ്വരനിൽ നിന്ന് രുദ്രനിലൂടെയാണ് വരുന്നത് എന്ന് മാത്രം. അപ്പൊ രുദ്രൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാകുമ്പോൾ ആറ്റത്തിലൂടെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആറ്റങ്ങളിലൂടെയാണ് വസ്തുക്കൾ ഉണ്ടാകുന്നത്. വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടികർത്താവ് ആവശ്യമുള്ളത്. ഉണ്ടാക്കിയതിനെ സംരക്ഷിക്കാനാണ് വിഷ്ണു ആവശ്യമുള്ളത്. ബ്രഹ്മാവ് സൃഷ്ടിക്കാനും വിഷ്ണു ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പ്രളയ സമയമാകുമ്പോൾ ഇതിനെല്ലാം ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് അതിനെയെല്ലാം ഇല്ലാതാക്കുന്നതും അപ്പൊ എല്ലാ നിലയിലും സംപൂജ്യനായിട്ടുള്ളത് ആ പരമേശ്വരൻ ആണ്. പിന്നെ നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.